ദുബൈയിൽ നിയമലംഘനം നടത്തിയതിന് 32 സ്വർണ്ണ ശുദ്ധീകരണശാലകളുടെ ലൈസൻസ് UAE സാമ്പത്തിക മന്ത്രാലയം റദ്ദാക്കി. ഈ വർഷം ജൂലൈ 24 മുതൽ ഒക്ടോബർ 24 വരെ 3 മാസത്തേക്കാണ് ലൈസൻസ് പിൻവലിച്ചത്. കള്ളപ്പണം വെളുപ്പിക്കൽ നിയമലംഘനത്തിന്റെ പേരിലാണ് നടപടി. UAEയിൽ ഇന്ന് വൈകുന്നേരം 7 മണിവരെ ദൂരക്കാഴ്ച കുറയുമെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പ്. UAEയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും ഭാഗികമായി മേഘാവൃതമായ കാലാവസ്ഥയായിരിക്കും. ചില ഭാഗങ്ങളിൽ ഇന്ന് രാവിലെയോടെ മഴ പെയ്തിരുന്നു. തെക്ക് കിഴക്ക് പ്രദേശങ്ങളിലും ഇന്ന് മഴ പെയ്യാൻ സാധ്യതയുണ്ട്. പൊടി നിറഞ്ഞ് ദൂരക്കാഴ്ച കുറയുന്നതിനാൽ വാഹനയാത്രക്കാർ ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. ദുബൈയുടെ പ്രധാന റോഡിൽ ഗതാഗത തടസ്സം, വഴിതിരിച്ചുവിടൽ മുന്നറിയിപ്പുമായി RTA. Dubai align റോഡിലെ രണ്ട് ദിശകളിലും രാത്രി 10 മണി മുതൽ രാവിലെ 6 മണി വരെ ഗതാഗത തടസ്സമുണ്ടാകും. ഇന്നു മുതൽ സെപ്റ്റംബർ 9 വരെയാണ് മുന്നറിയിപ്പ്. രണ്ടാഴ്ചത്തേക്ക് ഈ റോഡ് വാരാന്ത്യങ്ങളിൽ മാത്രം പുലർച്ചെ 1 മണി മുതൽ രാവിലെ 10 മണി വരെ പൂർണ്ണമായും അടച്ചിടുമെന്നും RTA അറിയിച്ചിട്ടുണ്ട്. ഒമാനിൽ റെസിഡൻസി വിസയ്ക്ക് ക്ഷയരോഗ പരിശോധന നിർബന്ധമാക്കി. നിലവിലെ വിസ പുതുക്കുന്നതിന്റെ ഭാഗമായ ആരോഗ്യ പരിശോധനയിലും TB പരിശോധന നിർബന്ധമാണ്. ഡോക്ടറുടെ പരിശോധനയിൽ ക്ഷയരോഗത്തിന് ചികിത്സ ആവശ്യമാണെന്ന് കണ്ടെത്തിയാൽ ആരോഗ്യ മന്ത്രാലയം സൗജന്യ ചികിത്സ നൽകും. കുവൈത്തിൽ തൊഴിൽ നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ ആഭ്യന്തര മന്ത്രാലയം നടത്തുന്ന സുരക്ഷാ ക്യാമ്പിനിടെ 68 പ്രവാസികൾ അറസ്റ്റിലായി. Hawally, Sulaibiya, industrial area, Kabd തുടങ്ങിയ മേഖലകളിൽ നിന്ന് വിവിധ രാജ്യക്കാരായ പ്രവാസികളാണ് അറസ്റ്റിലായത്. നിയമങ്ങൾ പാലിക്കാത്തവർ, തൊഴിലിടങ്ങളിൽ നിന്ന് ഒളിച്ചോടിയവർ എന്നീ ഗണത്തിൽപ്പെട്ടവരാണ് അറസ്റ്റിലായത്. ഖത്തറിൽ ട്രാഫിക് പിഴയുള്ളവർക്ക് യാത്രാവിലക്കേർപ്പെടുത്തി ആഭ്യന്തര മന്ത്രാലയം. ഗതാഗത നിയമം ലംഘിച്ചതിന്റെ പേരിൽ പിഴയുള്ളവർ യാത്രയ്ക്ക് മുമ്പ് പിഴയടച്ചിരിക്കണമെന്നും പിഴ അടയ്ക്കാത്തവർ രാജ്യത്തു നിന്നും പുറത്തേക്ക് യാത്ര ചെയ്യാൻ കഴിയില്ലെന്നും ഖത്തർ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. വയനാട് ദുരന്ത മേഖലയിൽ നിന്ന് തെരച്ചിലിനിടെ ഇന്ന് 4 മൃതദേഹങ്ങൾ കൂടി ലഭിച്ചു. സൂചിപ്പാറ, കാന്തൻപാറ ഭാഗത്തു നിന്നാണ് മൃതദേഹങ്ങൾ ലഭിച്ചത്. ദുരന്തം നടന്ന് 11 ദിവസത്തിന് ശേഷമാണ് രക്ഷാദൌത്യവും സന്നദ്ധ പ്രവർത്തകരും നടത്തിയ തിരച്ചിലിനിടെ മൃതദേഹങ്ങൾ ലഭിക്കുന്നത്. വയനാട് ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി ഇന്ന് ജനകീയ തെരച്ചിൽ നടക്കുകയാണ്. ദുരിതാശ്വാസ ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും കഴിയുന്നവരെ കൂടി ഉൾപ്പെടുത്തിയാണ് ഇന്ന് തെരച്ചിൽ നടത്തുന്നത്. പ്രദേശത്തെ 6 മേഖലകളിലാണ് തെരച്ചിൽ. അതേസമയം ദുരന്തം വിലയിരുത്താൻ ഇന്ന് കേന്ദ്ര സംഘമെത്തും. കേരളത്തിലെ പ്രതിനിധികളും സംഘത്തെ അനുഗമിക്കും.